നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബിജു ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു മുപ്പത് വർഷത്തെ യാത്ര നമ്മളിവിടെ മാധ്യമ സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിക്കുകയാണ്. ഒരു ചെറിയ കേക്ക് മുറിച്ചുകൊണ്ട് നമ്മളത് ആഘോഷമാക്കുന്നു. അദ്ദേഹത്തിന് ഇനിയും മുപ്പത് വർഷങ്ങളോ അതിലപ്പുറമോ ഒക്കെ മലയാള സിനിമയിൽ സ്ഥാനമുണ്ട്. ബിജു ചേട്ടനെ എല്ലാ ആദരവോടും സ്നേഹത്തോടും കൂടി ആ ഒരു കേക്ക് കട്ടിങ് സെറമണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
അതിന് thank you എല്ലാവരും വന്നതിന്. നമ്മുടെ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ ആണ് നിങ്ങളെല്ലാവരും കൂടിയിരിക്കുന്നതിന് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡുണ്ട്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പാറ്റേണിൽ നിന്ന് വളരെയധികം മാറി ചെയ്യുന്ന ആ, ഒരു സിനിമയാണ് Thalavan. ആ, തീർച്ചയായിട്ടും ഒരു ത്രില്ലർ ജോണറിൽ വരുന്ന സിനിമയാണ്. ഇരുപത്തിനാലാം തീയതി മെയ് ഇരുപത്തിനാലിന് റിലീസാവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയിക്കാനും നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അത്രയേ ഉള്ളൂ. Thank you. ചോദിക്കാം ചോദിക്കാം.
ബിജു ചേട്ടൻ ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഈ കേക്ക് വന്ന പോലെ ഇവിടെ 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 അപ്രതീക്ഷിതമായിട്ട് കേക്ക് വന്ന പോലെ ഒട്ടും അങ്ങനെ ആക്സിഡൻ്റലായിട്ട് സിനിമയിൽ വന്ന ഒരാളാണല്ലോ. മുപ്പത് വർഷമായി നാഷണൽ അവാർഡ് ഉൾപ്പെടെയുള്ള നേട്ടങ്ങളുണ്ട്. സിനിമയിൽ ഒരുപാട് ആളുകൾ ഓർത്ത് വയ്ക്കുന്ന, പിന്നെയും പിന്നെയും കാണാൻ ആഗ്രഹിക്കുന്ന, പുനർവായിക്കുന്ന കഥാപാത്രങ്ങളുണ്ട്. മുപ്പത് വർഷത്തെ ജേണി എങ്ങനെയാന്ന് ഞങ്ങളോടൊന്ന് പറയുക, അതിൻ്റെ ഒരു ജോയ്.
മുപ്പത് വർഷം ഇപ്പോൾ ഇവിടെ പ്രതീക്ഷിക്കാതെ ഈ വിഘ്നങ്ങൾ തീരാൻ ഗണപതിക്ക് കൊടുക്കുന്ന പോലെ തുടങ്ങിയതാണ്.
ഉം. ഒരുപാട് സന്തോഷമുണ്ട്. നീ നേരെ ചോദിച്ചു, ഈ ജേണി എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തുടങ്ങിയതാണ്. ആക്ച്വലി അന്നൊന്നും സീരിയസ് അല്ലായിരുന്നു. ആക്ച്വലി ഒരു എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് തുടങ്ങി. ഉം, സിനിമ വന്ന് കുറേ കാലം കഴിഞ്ഞ് നമ്മുടെ ജീവിതമാർഗ്ഗം ഇതാണെന്ന് അറിഞ്ഞു. കുറച്ചുകൂടെ സിനിമയെ സീരിയസ് ആയിട്ട് കാണാനും സ്നേഹിക്കാനും തുടങ്ങി. കുഴപ്പമില്ലാതെ ഈ വർഷം വരെ പോണ വളരെ സന്തോഷം. ഇങ്ങനൊരു മുപ്പത് വർഷം കൂലൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
ജസ്റ്റ് ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയ പോലീസ് സിനിമകളൊക്കെ തന്നെ കുറേ കൂടി പോലീസുകാരുടെ അവരുടെ അവരുടെ വർക്കിലെ ചാലഞ്ചസ് അവരുടെ പേഴ്സണൽ ലൈഫും കൂടിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ജോസഫ് ആയാലും ശരി, ഏഹ് ശ്രദ്ധിക്കപ്പെട്ട ഇലവീഴാ പൂഞ്ചിറയായാലും ശരി, കണ്ണൂർ സ്ക്വാഡ് ഉൾപ്പെടെ അത് അന്വേഷകരിലേക്ക് കൂടി നീളുന്ന സിനിമയായിരുന്നു. ഇപ്പോൾ Thalavanൽ നമ്മളിപ്പോൾ പണ്ടൊക്കെ കണ്ടിട്ടുള്ള ഈ ആവനാഴിയൊക്കെ പോലെ ഭയങ്കര റോ ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ്, അവരുടെ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള കുറേ സീൻസൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമയാണോ?
ആ, അല്ല, ആ, ഒരുപാട് ഇങ്ങനെ ഒരുപാട് സ്ലോ മോഷനും പഞ്ച് ഡയലോഗും ഉള്ള അങ്ങനത്തെ ഒരു പാറ്റേൺ അല്ല. സെമി റിയലിസ്റ്റിക് സെമി റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ആവശ്യത്തിന് ഡ്രാമയുണ്ട്. ആ, ആ, സാങ്കല്പികമായ ഒരു സ്ഥലത്ത് നടക്കുന്ന, കൃത്യമായ ഈ ഭൂപ്രദേശത്ത് നടക്കുന്നു എന്നൊന്നും പറയാതെ ഒരു സാങ്കല്പികമായ സ്ഥലത്ത് നടക്കുന്ന, ചേപ്പനം തോട്ട എന്ന് പറയുന്ന ഞങ്ങൾ സാങ്കല്പികമായ പേരാണ്, അവിടെ നടക്കുന്ന ഒരു പോലീസ് പ്രൊസീജിയർ ഇൻവെസ്റ്റിഗേഷന്റെ പോലീസ് പ്രൊസീജിയർ സ്റ്റോറിയാണ്. പോലീസിന്റെ ഹൈറാർക്കി വിഷയമായിട്ടുള്ള, പോലീസിലെ ഈഗോ വിഷയമായിട്ടുള്ള, ആ, എന്നാൽ ഒരു കൃത്യമായ ഒരു കഥയും അതിനകത്ത് കഥാപാത്രങ്ങൾക്കെല്ലാം കൃത്യമായ ബയോഡാറ്റയും ഒരു കൃത്യമായ അന്വേഷണവുമുള്ള ഫോർമുലയിലാണ് ആ, ഞാനിത് കൺസീവ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
നോർമലി jis joy എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് ഇന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഫാമിലി എന്റർടൈനിങ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യലായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമകൾ തന്നിട്ടുള്ള ഒരാളാണ് ഒരാളാണ് താങ്കൾ. അപ്പം അതിൽ നിന്ന് മാറി ഒരു ത്രില്ലർ ജോണിലേക്ക് കയറാൻ അല്ല, അത് ബ്രേക്ക് ചെയ്യണം എന്ന് കരുതിയിട്ടാണോ അതോ അല്ല?
അ- അങ്ങനെയല്ല, ഡെലിബറേറ്റ്ലി അങ്ങനെ ബ്രേക്ക് ആയതല്ല. എനിക്ക് ഈ ഇന്നലെ വരെ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് ഈ കഥ രണ്ട് റൈറ്റേഴ്സിൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം ഇഷ്ടപ്പെട്ടപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെയാണ്, നെക്സ്റ്റ് സ്റ്റെപ്പ് ആർട്ടിസ്റ്റിനോട് ഒന്ന് പറഞ്ഞു നോക്കാം, അവർക്കും നമുക്ക് തോന്നിയ അതേ എക്സൈറ്റ്മെന്റ് തോന്നുമെന്ന്. അങ്ങനെ ഫസ്റ്റ് ആസിഫിനോട് പറഞ്ഞു. ആസിഫിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബിജുവേട്ടൻ ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രൊഡക്ഷനും ആസിഫിനും എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ബിജുവേട്ടൻ ആ ക്യാരക്ടർ ചെയ്താൽ വളരെ മനോഹരമായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറയുന്നു, ഇപ്പോൾ സൺഡേ ഹോളിഡേയിൽ ശ്രീനിവാസൻ സാറ് ജോയിൻ ചെയ്തപ്പോൾ കിട്ടിയ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതേ അളവിലുള്ള കോൺഫിഡൻസ് ആണ് ഈ സിനിമയിൽ ബിജുചേട്ടൻ ഇത് കഥ കേട്ട് ഓക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ബിജുചേട്ടന് ശരിക്കും ഒരു പോലീസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ്. അച്ഛൻ പോലീസായിരുന്നു, പോലീസ് ക്യാമ്പിൽ വളർന്ന ഒരാളാണ്. സോ സെറ്റിൽ എപ്പോഴും ഞങ്ങൾക്ക് എന്തിനും റെഫറൻസ് കൃത്യമായിട്ട് ചോദിക്കാവുന്ന, ഞങ്ങളെ കറക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ബിജുചേട്ടൻ്റെ ഒരു ഹ്യൂജ് ഫാനാണ് ഞാൻ.
അറിയാം, നമുക്കിപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്തു, മുപ്പത് വർഷമായിട്ട് നമ്മൾ ബിജുചേട്ടനെ കണ്ടോണ്ടിരിക്കുന്നത് ചെറിയ കാര്യമല്ല മുപ്പത് വർഷം എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റിൽ പാഷൻ നഷ്ടപ്പെടാതെ പുതിയ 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 ആർക്കറിയാം പോലത്തെ സിനിമകളും, എന്നാലൊരു സൈഡിൽ ഓർഡിനറി പോലത്തെ സിനിമകളും വെള്ളിമൂങ്ങ പോലത്തെ സിനിമകളും ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു അഭിനേതാവാണ്, രാജ്യം അംഗീകരിച്ചിട്ടുള്ള അഭിനേതാവാണ്. അപ്പോൾ ആസിഫ് സ്ഥിരമായിട്ട് എൻ്റെ കൂട്ടുകെട്ട് ഉള്ളതാണ്, പക്ഷേ ബിജുചേട്ടനുമായിട്ടുള്ള കൂട്ടുകെട്ട് ആദ്യമായിട്ടായിരുന്നു. അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് എക്സൈറ്റ്മെന്റ് എന്നുള്ള വേർഡ് ഇപ്പോൾ പറഞ്ഞു പറഞ്ഞ് ക്ലീശ ആയിട്ടുണ്ടെങ്കിലും വേറെ വേർഡ് കിട്ടാത്തതുകൊണ്ട് പറയാണ്, അത്രയും ഏഹ്, ആസ്വദിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു സിനിമയായിരുന്നു Thalavan.
ആസിഫ് എന്ന് പറയുന്നത് jis joy സംബന്ധിച്ച ഒരു ലക്കി ചാമാണോ? അതുകൊണ്ടാണോ ഈ സിനിമയിൽ?
അത് തീർച്ചയായിട്ടും നമുക്ക് എനിക്ക് അങ്ങനെ ആ, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ലക്കി ചാം എന്നുള്ള വേർഡിനകത്തുള്ളൊരു വിശ്വാസത്തിനപ്പുറം ആ, ഇതുവരെ ചെയ്ത സിനിമകൾക്കൊക്കെ ആസിഫ് ഫിറ്റായിരുന്നു കഥാപാത്രം. ഇതുവരെ ചെയ്ത എല്ലാ പടങ്ങളും, ഇപ്പോൾ ഈ സിനിമ ഉൾപ്പെടെ. അപ്പോൾ അത് ട്രെയിലർ കണ്ടവർക്ക് മനസ്സിലാവും, രണ്ടുപേരും കട്ടക്ക് കട്ടക്ക് പിടിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിനെ കാണുന്നത്.
ചേച്ചി, ട്രെയിലറൊക്കെ കാണുമ്പോൾ ചേച്ചിയുടെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഫിസിക്കലി ഡിസേബിൾ ആയിട്ടുള്ള ഒരു ആളായിരിക്കും.
ആ
അപ്പൊ ഈ മൂവി ചെയ്ത് വെച്ചേക്കുന്ന ഈ ക്യാരക്ടർ എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു?
ഇതിലെ സുനിത എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു ചെറിയൊരു ആം, എന്താ പറയുന്നത്, ഫിസിക്കലി ഒരു ചെറിയൊരു ഇഷ്യൂ ഉള്ള ഒരാളാണ്. എനിക്കങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്ത് പരിചയമൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം കഥ പറയില്ല, കഥ പറയില്ല അല്ല, ഒരു ദിവസം എനിക്കങ്ങനെ ശീലമില്ലാത്തതിൻ്റെ ആയിരിക്കും, നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ സീനൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തൊക്കെ പോയി ഒരു ഷോട്ട് എടുത്തപ്പോ ഞാൻ ആക്ച്വലി ആ ഒരു പ്രശ്നം മറന്നുപോയി മറന്നുപോയി നമ്മൾ ആരും ഓർത്തില്ല. ആ, ഞാൻ മറന്നുപോയി. എൻ്റെ ബീച്ചേട്ടൻ്റെ കൂടെയായിരുന്നു സീൻ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ആരും ഓർത്തില്ല. പിറ്റേ ദിവസം എന്തോ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ബീച്ചേട്ടൻ, എടി നീ ഇന്നലെ ആ കാര്യം ചെയ്തായിരുന്നോ? അപ്പൊ ഞാൻ അയ്യോ അയ്യോ ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ എഡിറ്ററെ വിളിച്ച് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ സംഭവം ചെയ്തിട്ടില്ല. എന്നിട്ടത് വീണ്ടും റീഷൂട്ട് ചെയ്യേണ്ടി വന്നു. അപ്പൊ അത് എന്റെ പരിചയക്കുറവിന്റെ ഒരു പ്രശ്നമായിരുന്നു, ആർക്കും അത് ഓർമ്മയും വന്നില്ല. അപ്പൊ അന്ന് ആ ഒരു കാര്യം ഉണ്ടായപ്പോ ബീച്ചേട്ടൻ തന്നെ അതിനൊരു ടിപ്പ് പറഞ്ഞു തന്നു. ഇങ്ങനെ ഒരു കാര്യം ആ, നമ്മളിങ്ങനെ ഓ നമ്മളെല്ലാരും മറന്നു പോകാൻ സാധ്യതയുണ്ട്. വിലയേറിയ ടിപ്പാണോ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്? കുഴപ്പമില്ല അല്ലേ? മുപ്പത് വർഷം ആയതിന്റെ ഒരു മുപ്പത് വർഷം വിട്ടേക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു തന്നു, നമ്മൾ മറന്നു പോകും ഇങ്ങനത്തെ ഒരു ഒരു കാര്യം, നമുക്ക് ശീലമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമ്മൾ ചിലപ്പം തലേന്നത് ചിലപ്പം വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോ ഓ- അത് ഓർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു എന്താ പറയുന്നത് ഒരു നീ ക്യാപ്പോ അല്ലെങ്കിൽ ശരീരത്തിൽ നമ്മൾ യൂഷ്വലി ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഒരു സാധനം, ആ, ഒരു സംഭവം നമ്മൾ വെക്കുവാണെങ്കിൽ ഇതെന്തിനാ ഞാനിട്ട, ഓ അപ്പൊ ആ ക- കാര്യം ഓർമ്മ വരും എന്നുള്ള രീതിയിൽ ഒരു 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 ടിപ്പൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പം പിന്നെന്താ പറയുന്നത്, ഇതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എല്ലാം കൊണ്ടും. ഈ ഒരു ഇ- ഇവരുടെയൊക്കെ കൂടെ ബിജുചേട്ടനെയും ആസിഫിക്കന്റെ കൂടെയൊക്കെ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താ പറയുന്നത്, ഈ ഒരു ടീം എന്ന് പറഞ്ഞപ്പോ ജിസ് ചേട്ടൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുന്ന ഫസ്റ്റ് ടൈം ആയിരുന്നു. അർജുൻ ചേട്ടൻ്റെ ഒരു പടത്തിൽ വരുന്ന ഫസ്റ്റ് ടൈമാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്, സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. ആ ദിവസങ്ങളൊക്കെ ഒത്തിരി സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു.
ബിജേട്ടാ, ബിജേട്ടൻ്റെ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ട് സംയുക്ത ചേച്ചി എപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു കാലഘട്ടങ്ങളിൽ. അപ്പം
സോറി, കേട്ടില്ല. സോറി, കേട്ടില്ല കേട്ടില്ല.
സോറി, ഒരു കാലഘട്ടത്തിൽ വിജയന്റെ സിനിമ ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ട് സംയുക്ത ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ സംയുക്ത ചേച്ചിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
സംയുക്ത ചേച്ചി കൂടെ കൂട്ടിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ടുള്ളൂ. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട്. അല്ല, തീർച്ചയായിട്ടും ഞാൻ എനിക്ക് പക്ഷേ എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട് ഡെഫിനറ്റ്ലി. ഇതൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കറക്റ്റ് ആയാൽ മാത്രമല്ലേ നമുക്ക് ഫ്രീ ആയിട്ട് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആ രീതിയിൽ സിനിമയിൽ നിന്ന് വന്ന ഒരാളെന്ന രീതിയിൽ സംയുക്തയുടെ സപ്പോർട്ട് വളരെ വലുതാണ്. സിനിമകൾ കണ്ടിട്ടാണെങ്കിലും നമ്മുടെ കുഴപ്പങ്ങളായിരിക്കും ആൾ കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്യുക. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനും വേറെ സിനിമകൾ കാണാൻ പ്രേരിപ്പിക്കാത്ത സിനിമയെ സപ്പോർട്ടീവ് തന്നെയാണ് തീർച്ചയായിട്ടും.
ബിജു ചേട്ടനോടാണ്. ഇപ്പോൾ ഒരുപാട് പോലീസ് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ പണ്ട് നമ്മൾ പോലീസ് കഥാപാത്രം എന്ന് ഓർക്കുമ്പോൾ സുരേഷ് ചേട്ടനെയായിരുന്നു ഓർക്കുന്നത്. ഇപ്പോൾ അത് ബിജു ചേട്ടനിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കോൺഷ്യസ് ആയിട്ട് എടുക്കുന്നതാണോ അതോ അത് ചെയ്യാൻ നല്ല ഇഷ്ടമായിട്ട് ചെയ്യുന്നതാണോ?
ഇത് ആക്ച്വലി സംഭവിച്ചു പോകുന്നതാണ്. നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കാതെ അന്ന് കിട്ടുന്ന കഥാപാത്രങ്ങൾ ചെയ്തു പോയിട്ട് ഇപ്പോൾ അന്നത്തെ നമ്മുടെ ഒരു അപ്പിയറൻസും ഒരു സീരിയസ് റോൾസുമാണ് കൂടുതൽ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് സപ്പോർട്ടീവ് പോലീസ് ക്യാരക്ടേഴ്സ് റോൾസ് വന്നിരുന്നു. പിന്നെ സിനിമയിൽ കൂടുതൽ ഓപ്ഷന് പോവാതെ ഒരാളൊരു ക്യാരക്ടർ ചെയ്ത് വർക്കൗട്ട് ആയിട്ടുണ്ടെങ്കിൽ നാച്ചുറലി അയാളെ ഇതിന് വിളിക്കും. അങ്ങനെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തന്നെ ഒരു ക്ലീശയായിട്ട് കുറേ ആൾ അതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. പിന്നെ വീണ്ടും അത് തുടങ്ങിയത് അനുരാഗ് കരിക്കമ്പള്ള ഞാനും ആസിയായിട്ട് ചെയ്തതിന് ശേഷമാണ്. പിന്നെ പോലീസ് ക്യാരക്ടേഴ്സ് വരും, പലതും ഒഴിവാക്കാൻ തോന്നും. പക്ഷേ ചില കഥകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും ചെയ്യാനായിട്ട്. അപ്പം അതിന് ആ സമയത്ത് കൂടുതൽ ഇഷ്ടം കഥയോട് വരുമ്പോൾ ആ ഒരു വേഷത്തെ പറ്റി അധികം ബോധപ്പെടാതിരിക്കും.
അതുപോലെ തന്നെ അയ്യപ്പൻ കോശിയിലൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു ഈഗോസ്റ്റിക് ഒരു ഇതുണ്ടല്ലോ, അതുപോലെ തന്നെയാണോ പോലീസിലുള്ള ഒരു ഈഗോസ്റ്റിക് ഇതാണോ ഈ കഥ പറയുന്നത്? ഞാൻ ട്രെയിലർ വന്നപ്പം അങ്ങനെ ഒരു ഇത് ഒരു സൂചന ഉണ്ടായിരുന്നു.
ഇതൊരു ഈഗോ ബേസ്ഡ് സിനിമയല്ല ആക്ച്വലി. ഇതൊരു പക്ക ഒരു പോലീസ് പ്രൊസീജിയറാണ് ഇതിൽ നടത്തുന്നത്. പിന്നെ രണ്ടുപേരും വർക്ക് ചെയ്യുന്ന പോലീസിലാണെന്നേ ഉള്ളൂ. ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു തറോ ഇൻവെസ്റ്റിഗേഷനാണ്, ത്രില്ലിംഗ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ. ഇതെല്ലാ ഒരു സീനിൽ നിന്ന് അടുത്ത സീനിലേക്ക് എന്താണെന്ന് നടക്കാൻ പോകുന്നത് നമുക്ക് കഥ കേട്ടപ്പോൾ ഉണ്ടായിരുന്ന അതേ ആകാംക്ഷ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
ആസിഫ്ക്ക, ഇപ്പോൾ ഈ ചില ആക്ടേഴ്സ് പോലീസ് റോള് ചെയ്യുമ്പോഴാണ് അവരുടെ ഒരു സ്റ്റാർഡം ഒക്കെ അടുത്ത ലെവലിലേക്ക് പോകും. ഇപ്പോൾ സൂര്യ ആ, സിംഗം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ, ഉം, ആ, കമൽഹാസൻ കാക്കി സട്ടയൊക്കെ ചെയ്യുമ്പോഴാണ് അത് അവരുടെ സ്റ്റാർഡം ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകും. അപ്പോൾ ഇവിടെ ആയാലും ഇപ്പോൾ ഈ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ട്രാൻസ്ഫർ എന്നൊക്കെ പറയുന്നത് ഒരു വലിയ മാസ് കാര്യമായിട്ടാണല്ലോ നമുക്ക് ഫീൽ ചെയ്യുന്ന ട്രെയിലർ കാണുമ്പോൾ. അപ്പോൾ ഇത് ആ വിധത്തിൽ സ്റ്റാർഡം കൂടി കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യുന്ന പടമായിരിക്കും ആസിഫ്ക്കയുടെ Thalavan.
അങ്ങനെ ചോദിച്ചാൽ അത് ആ, കണ്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടതാണ്. കാര്യം ഇതിൽ ഭയങ്കര സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറോ ഈ പറയുന്ന പോലെ കാക്ക കാക്കയോ ആ, അങ്ങനെയുള്ള റെഫറൻസ് ഒരു സമയത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. നമ്മൾ നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ആയിരുന്നു. പക്ഷെ നമുക്ക് മലയാള സിനിമയിൽ എപ്പോഴും കുറച്ചും കൂടെ നമ്മൾ നമ്മുടെ ഒരു എവറിഡേ ലൈഫിൽ കാണുന്ന പോലത്തെ പോലീസുകാരോടാണ് നമുക്ക് താല്പര്യം. അപ്പൊ അങ്ങനത്തെ ഒരു പോലീസുകാരൻ ചെയ്യാനാണ് എന്നെ കൊണ്ടും പറ്റുള്ളൂ. എനിക്കൊരു ഭയങ്കര ഭീകരനായ ഒരു പോലീസ് ഓഫീസർ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത്തരത്തിലുള്ള ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതുവരെ ഇപ്പൊ കൂമനിലും കുറ്റവും ശിക്ഷയിലും ഒക്കെ ചെയ്തതിനേക്കാൾ ചിലപ്പോൾ കുറച്ചും കൂടെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഈ കാർത്തിക് എന്ന് പറഞ്ഞ ക്യാരക്ടറിനുണ്ടാവും. തീർച്ചയായിട്ടും അത് അങ്ങനെ കിട്ടിയാൽ സന്തോഷം.
ആസിഫിക്ക, ആ, മലയാളികളുടെ യൂത്ത് ഐക്കണായിട്ടുള്ള യൂത്ത് സ്റ്റാർ എന്ന് തന്നെ പറയാം. ഒരുപാട് സിനിമകളിൽ അങ്ങനെ കണ്ടിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു പരിവേഷം ഉള്ളത് കൊണ്ട് തന്നെ ഒരു പ്രതിനായകനായിട്ടൊരു വില്ലൻ വേഷങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ ആ, ചെയ്യാറുണ്ട്. പിന്നെ ഇടി കൊള്ളുന്ന ഒരു വില്ലനാവാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഒരു ക്യാരക്ടർ ഡ്രിവൺ ആയിട്ടുള്ള ഇപ്പം നെഗറ്റീവ് ഷെയ്ഡ്സ് വരുന്നതിനോട് ഇപ്പം ആ, ഉയരെ പോലെയുള്ളത് അല്ലെങ്കിൽ ഓർഡിനറി പോലെയുള്ള സിനിമകൾ ചെയ്യുന്നതിനോട് ആ, എനിക്ക് സന്തോഷമുള്ളൂ. അത്രയും ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പിന്നെ ഒരു സിനിമയിൽ എന്നെ കാണുമ്പോൾ എൻ്റെ ക്യാരക്ടറിന് ഒരു പ്രഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല. ഇയാൾ നായകനാണ്, അതുകൊണ്ട് ഇയാളുടെ എൻഡിങ് ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും എന്നുള്ളൊരു പ്രഡിക്ഷനിലേക്ക് പോകാതെ എല്ലാതരം ക്യാരക്ടേഴ്സും ചെയ്യാൻ പറ്റും. ഇവൻ ചിലപ്പം ചതിച്ചേക്കാം, ചിലപ്പോൾ ഇവൻ നന്നായേക്കാം എന്നുള്ളൊരു തോന്നൽ അങ്ങനെ മിക്സ് ചെയ്ത് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതുകൊണ്ട് കിട്ടും. അപ്പൊ അങ്ങനെ അത്തരത്തിൽ നെഗറ്റീവ് ഷെയ്ഡ്സ് ചെയ്യാനും എനിക്ക് താല്പര്യമുണ്ട്.
ആസ്- ആ, ഈ അനുരാഗ കരിക്കിൻ വെള്ളത്തിൽ അച്ഛനും മോനുമായിട്ട് അഭിനയിച്ചു. അപ്പം ഇപ്പോഴും സോഷ്യൽ മീഡിയ കറങ്ങുന്ന ഒരു സീനുണ്ട്, മറ്റേ അടി കിട്ടുമ്പം ഉള്ളൊരു റിയാക്ഷൻ. അപ്പോൾ ഈ സിനിമ വരും, അല്ല അതല്ല അടിച്ചിട്ടുണ്ടെന്നല്ല, ഈ സിനിമ വരുമ്പോൾ അതിനൊരു പ്രതികാരം വല്ലതും തീർക്കാനുള്ള ഒരു അവസരം കിട്ടിയോ?
അടിച്ചിട്ടില്ല എന്നെ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്.
അല്ല, ആഗ്രഹമുള്ളതുകൊണ്ടല്ല, അങ്ങനെ ഒരു അവസരം കിട്ടിയോ എന്ന് ചോദിച്ചുള്ളൂ.
ഇല്ല, അങ്ങനെ ഒരു അവസരം ആ, കിട്ടിയിട്ടില്ല. ആ, അതെ, എനിക്ക് പക്ഷെ ബീച്ചറിന്റെ കൂടെ ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം നോട്ടീസ് ചെയ്യപ്പെട്ടിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അത് ഇൻക്ലൂഡിങ് ഓർഡിനറി ആയാലും ഇപ്പോൾ കരിക്കും വെള്ളം എടുത്ത് പറയണം. അപ്പൊ അതില് എനിക്ക് തോന്നുന്നു ചിലപ്പം ബിജുചേട്ടനായിട്ടുള്ളൊരു ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കെമിസ്ട്രിയുടെ അല്ലെങ്കിൽ ചേട്ടൻ എനിക്ക് തരുന്നൊരു ഫ്രീഡം, ഇതൊക്കെ ആയിരിക്കാം ചേട്ടന്റെ കൂടെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള കാരണം. കരിക്കും വെള്ളം പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും, ഇപ്പൊ രഘുവിനെയും അഭിയെയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സാണ്. ആ അച്ഛനും മോനുമായിട്ട് ശരിക്കും ഈ ഈ, ഈ സിനിമയുടെ ട്രെയിലറിൽ പറയുന്നുണ്ടല്ലോ, ഞങ്ങളെ കണ്ടിട്ട് ഇരട്ട പറ്റതാണോ എന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ അതുപോലെ എന്തോ ഒരു റിലേഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട് എന്നെനിക്കൊരു വിശ്വാസമുണ്ട്.
ജിസേട്ടാ, അപ്പോൾ നേരൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഏഹ് കോടതിയുടെ ഒരുപാട് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ചില സിനിമകളൊക്കെ അങ്ങനെ എഡ്യൂക്കേറ്റിംഗ് ആണല്ലോ, അങ്ങനത്തെ ഒരു പരിപാടി Thalavanലുണ്ടോ?
ഇല്ല, അത്തരം എഡ്യൂക്കേറ്റ് ഓൾറെഡി പ്രേക്ഷകന് അറിയാവുന്ന കാര്യങ്ങളില്ലേ, അതെല്ലാം ഞാൻ സൂചിപ്പിച്ച് പോയിട്ടേ ഉള്ളൂ. ഇപ്പം അങ്ങനെ ഒരു കോടതി വിഷയം വരുമ്പോൾ ആ കോടതിയുടെ എ- എത്രത്തോളം ചെറുതാക്കി കാണിക്കാം എന്നുള്ളതാണ് ഈ സിനിമ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു സംഭവം നടന്നു, ആ സംഭവത്തിന് ശേഷം നമുക്കറിയാം ഇന്ന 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 ഫോർമാലിറ്റീസ് ഉണ്ട്, അതെല്ലാം ഒരു മൊണ്ടാഷ് പോലെ കാണിച്ചു പോയിട്ടുള്ളൂ. ബാക്കി പ്രേക്ഷകർക്ക് അറിയാലോ. അത് ഡീറ്റെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ വലിച്ചു നീട്ടാൻ അഹ്, ശ്രമിച്ചിട്ടില്ല.
ഇപ്പോൾ ആസിഫായിട്ട് ഇത്രയധികം സിനിമകൾ ചെയ്യുന്നത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെയും കൂടി ഒരു ഫാക്ടർ ഉണ്ടാവുമല്ലോ ഡെഫിനറ്റ്ലി, സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിലും. അപ്പോൾ ഇപ്പോൾ ബിജു ചേട്ടനോടൊക്കെ നറേറ്റ് ചെയ്യുമ്പോൾ ബിജു ചേട്ടൻ ഭയങ്കര സിമ്പിളാണല്ലോ. ഇപ്പോൾ ആരോടെങ്കിലും ഇങ്ങനെ ഒരു വേദിയിൽ ഏഹ് ഭാര്യയെ പറ്റിയൊക്കെ പറയാൻ പറയണമെങ്കിൽ കുറച്ചും കൂടി ഏഹ് കാവ്യാത്മകമായിട്ട് പറഞ്ഞാൽ ബിജു ചേട്ടൻ ഭയങ്കര സിമ്പിൾ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അങ്ങനത്തെ സിമ്പിളായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ സ്ക്രിപ്റ്റ് പറയാനും അല്ലെങ്കിൽ കാര്യങ്ങൾ ഏഹ് പറഞ്ഞ് മനസ്സിലാക്കാനും അതൊരു ഈസിയാണോ കാര്യം?
അല്ല, ബിജുചേട്ടനെ സംബന്ധിച്ചിടത്തോളം ബിജുചേട്ടൻ നിങ്ങൾ എനിക്ക് തോന്നുന്നില്ല എത്ര പേർക്ക് ബിജുചേട്ടനെ അടുത്ത് അറിയാന്നുള്ളത്. എന്നാൽ ബിജുചേട്ടനെ അടുത്ത് അറിയുന്നവർക്ക് അറിയാവുന്ന ഒരു കാര്യം, വളരെ ഒരു കാര്യം മനസ്സിലാക്കുന്നതിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോഴേ ബിജുചേട്ടൻ അതിന്റെ എൻഡ് എന്താണെന്ന് മനസ്സിലാക്കാം. ആ ഒരു ഇപ്പോൾ ഒരുപക്ഷെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം, ബൈ ബർത്ത് കിട്ടുന്ന കുറച്ച് കഴിവുകളുണ്ട്, അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്ന ബിജുചേട്ടൻ കഥ പറയാൻ വേണ്ടി പോകുമ്പോൾ വളരെ ലേസി ആയിട്ടുള്ള ഒരാളായിരിക്കും. അപ്പൊ ഞാൻ കഥ പറയാൻ ചെന്നപ്പോൾ ചോദിച്ചു, ബിജുചേട്ടാ ഈ കഥ എഴുപത്തി നാൽപ്പത്തഞ്ച് മിനിറ്റിലും പറയാം, രണ്ടേകാൽ മണിക്കൂറിലും പറയാം, ഞാൻ എങ്ങനെ പറയണം? അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്ന മറുപടി നീ ചുരുക്കി പറ എന്നുള്ളതായിരിക്കും. പുള്ളി പറഞ്ഞു, നീ വലുതാക്കി പറ, നിനക്ക് എത്രത്തോളം ഭംഗിയായിട്ട് പറയാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായിട്ട് പറ എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു മറുപടിയല്ല പ്രതീക്ഷിച്ചത്. സോ ബിജുചേട്ടനോട് കഥ പറഞ്ഞു. കഥ മൊത്തം കേട്ട് കഴിഞ്ഞിട്ട് ഓരോ കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെയാണ് ബിജുചേട്ടൻ തിരിച്ചു ചോദിക്കുന്നത്. അയാൾ എന്തുകൊണ്ടായിരിക്കും, ഇപ്പൊ മാത്യു എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്, രഘു എന്താ ഇങ്ങനെ നോക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും. അതെനിക്ക് ബിജുചേട്ടനെ ആ ഒരു ബിജുചേട്ടനെ എനിക്ക് അറിയില്ല. ബിജുചേട്ടനെ മുൻപ് പരിചയപ്പെട്ടിട്ടില്ല സിനിമ ചെയ്യുന്നവരെ. ബിജുചേട്ടൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഈ ഇരിക്കുന്ന ആർക്കറിയുന്നതിനേക്കാളും വളരെ ഷ്രൂഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ജിസേട്ടാ, നോർമലി ഒരു ത്രില്ലർ പടം എന്ന് പറയുമ്പോൾ ഓരോ പത്ത് മിനിറ്റിലും വെച്ചെങ്കിലും ട്വിസ്റ്റ് കൊടുത്ത് പ്രേക്ഷകനെ അടുത്തത് എന്തെന്ന് ഉണ്ടാക്കുന്ന ഒരു ക്യൂരിയോസിറ്റി എലമെന്റ് ഉണ്ടല്ലോ. ഇപ്പോൾ Thalavanലായാലും ശരി, അങ്ങനെ ഒരു എലമെന്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടുപേര് ആസിഫിക്കായാലും Biju Menon ആ ഒരു കോംബോയിൽ വരുന്ന ഈഗോ ക്ലാഷുകൾ നമ്മൾ ഒരുപാട് സിനിമകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഈ സിനിമയിലും ഏഹ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതോ സർപ്രൈസ് എലമെന്റ്സ്?
അല്ല, അതാ പറഞ്ഞ നേരത്തെ ബിജുചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഈഗോ ക്ലാഷിന്റെ കഥയല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്കൊന്ന് ട്രെയിലർ കണ്ടപ്പോഴും പോസ്റ്റർ കണ്ടപ്പോഴും ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നത് ഇതൊരു ഈഗോ ക്ലാഷിന്റെ കഥയാണെന്നുള്ളതാണ്. പക്ഷേ ഈഗോ ക്ലാഷിന്റെ കഥയല്ല. ഒരിക്കലും ഒരു അയ്യപ്പനും കോശിയോ ഡ്രൈവിംഗ് ലൈസൻസോ പോർത്തൊഴിലോ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സിനിമ കാണരുത്. കാരണം അതല്ല ഞങ്ങൾ പറഞ്ഞിരിക്കുന്നൊരു കഥ, അതൊരു സബ് ലെയർ മാത്രമാണ്. രണ്ടുപേരുടെ ഉറപ്പായിട്ടും ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പോലീസുകാരുടെ കഥ പറയുമ്പോൾ പോലീസിൻ്റെ ഒരു ഹൈറാർക്കി പറഞ്ഞു പോയിട്ടുള്ളൂ. പോലീസിലുള്ളൊരു ഹൈറാർക്കി ഉണ്ടല്ലോ, കോൺസ്റ്റബിളിൻ്റെ മുകളിൽ എസ് ഐ, എസ് ഐയുടെ മുകളിൽ സി ഐ, അങ്ങനെ ആ ഹൈറാർക്കി തമ്മിലുള്ള ഈഗോ പറഞ്ഞു പോയിട്ടുണ്ട്, ഇവർ തമ്മിലുള്ള ഈഗോയും പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഈഗോ അല്ല ഈ സിനിമ. ഇത് കൃത്യമായിട്ട് ഞാൻ തുട- തുടക്കത്തിൽ പറഞ്ഞ പോലെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ്, ഒരു കുറ്റാന്വേഷണ കഥയാണത്.
എന്തുകൊണ്ട് തലൈവെന്ന് വരുന്നു?
തലൈവനല്ല, Thalavan.
Sorry sorry Thalavan.
Thalavan ഈ പറയുന്ന ആ, ഈ സിനിമയിൽ എവിടെയും നമ്മൾ ആരാണ് തലവനെന്ന് ഇതുവരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് സിനിമ കണ്ടിട്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ആ, തീർച്ചയായിട്ടും ഞാൻ അതിന്റെ റൈറ്റർ എന്ന് വെച്ചാൽ സംഭാഷണം എഴുതിയിട്ടുള്ള ആളാണ്. കഥയും തിരക്കഥയും വേറെ രണ്ടുപേരെ എഴുതിയിരിക്കുന്നത്. ഞാൻ അതിന്റെ സംവിധായകൻ എന്നുള്ള രീതിയിൽ പറയാം. ഇത് ഞാൻ മനസ്സിലാക്കുന്ന Thalavan സിസ്റ്റം തന്നെയാണ്. പോലീസിലെ വളരെ വേരീഡ് ആയിട്ടുള്ള സിസ്റ്റം തന്നെയാണ് ഇവിടെ Thalavan എന്ന് പറയുന്നത്.
ഈ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ cost plus G S T എന്നൊക്കെ പറയണ പോലെ jis joy എടുത്താൽ ഒരു ലിറിസിസ്റ്റിന്റെ അതും നടക്കുമോ?
അതല്ല, അത് ശ- വേ- പാട്ട് ഒരുപക്ഷെ പാട്ടെഴുത്ത് ഞാൻ സിനിമാ സംവിധായകനാകണം എന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ മുൻപ് ആഗ്രഹിച്ചിരുന്നതാണ് പാട്ടെഴുത്തുകാരനാകണം എന്നുള്ളത്. അപ്പോൾ ഓഫ് കോഴ്സ് മറ്റൊരാളെ പറഞ്ഞ് എൻ്റെ സിനിമയുടെ മൂഡ് ഇതാണ്, ഇങ്ങനെ എഴുതണം എന്നൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത് എനിക്ക് തന്നെ എഴുതാൻ അല്ലേ, അത് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ചെയ്യുന്നതാണ്.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആസിഫയുടെ ഇപ്പോഴും പുകഴ്ത്തപ്പെടുന്ന രണ്ട് സീൻസാണ് മറ്റേ ട്രാഫിക്കിലെ ആ സ്മൈലും ഇപ്പോൾ പറഞ്ഞ പോലെ അനിയന്റെ വെള്ളത്തിൽ അടി കിട്ടുന്ന സീൻ. അങ്ങനത്തെ എന്തെങ്കിലും പെർഫോമൻസ് മൊമെന്റ്സ് ഇതിലുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. ആ ഈ പറയുന്ന കാർത്തിക് എന്ന് പറയുന്ന ആ, കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള പെർഫോമൻസസ് ഉണ്ട്. ഈ പറയുന്ന എന്താ പറയുക, ഒരു ഡയറക്ടറുടെ കൈ കിട്ടുമ്പോൾ പൊട്ടൻഷ്യലുള്ള രണ്ട് ആർട്ടിസ്റ്റുകൾ, ഏത് ആർട്ടിസ്റ്റിനെ കൈ കിട്ടിയാലും നമുക്കത് ഉപയോഗ ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ അത് മറ്റാർക്കും അതിൻ്റെ ഉത്തരവാദിത്തം ഷെയർ ചെയ്യാൻ ഞാൻ ആ, ആഗ്രഹിക്കുന്നില്ല. അവരുപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് എൻ്റെ മാത്രം മിസ്റ്റേക്കാണ്. ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതെൻ്റെ മാത്രം പ്ലസ് ആണ്. അത് എല്ലാ ഡയറക്ടേഴ്സിനും എല്ലാ റൈറ്റേഴ്സിനും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവർ ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ആർക്കറിയാമോ ചെയ്തത് ബിജുവേട്ടനാണ്. അതേ ബിജുവേട്ടൻ തന്നെയാണ് ഓർഡിനറിയും വെള്ളിമൂങ്ങയും ചെയ്തത്. അപ്പുറത്ത് സ്ലീവാച്ചൻ, കെട്ടിയോളാണ് മാലാഖ, ഷോൾഡർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കഥാപാത്രമാണ് ഉയരയിലെ കഥാപാത്രം. അപ്പൊ അത്രയും ഹൈ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ കിട്ടുമ്പോൾ ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയൂ.
സിനിമയിലെ കഥാപാത്രം പോലെ അല്ലെങ്കിൽ റീസെന്റ് ആയിട്ട് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഞെട്ടിയ ഗരുഡനിലെ ആ കഥാപാത്രമുണ്ട്. അപ്പം ഏഹ്, സുരേഷ് ചേട്ടനുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന ചേട്ടൻ സൈക്കോ മോഡിലേക്ക് പോകുന്ന ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച തലവനിൽ അതേപോലെ പ്രേക്ഷകർ ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രമാണോ?
ഒരു കഥാപാത്രം മാത്രമായിട്ടല്ല Thalavan, ഒരു നല്ലൊരു ഫയറുള്ളൊരു സ്റ്റോറിയാണ് ആക്ച്വലി. പിന്നെ അതിലത്തെ സീൻസ് എല്ലാം അല്ല ഇൻവെസ്റ്റിഗേഷനായിട്ട് കണക്റ്റഡ് ആണ്. അതിൽ രണ്ട് ഒരേ സ്റ്റേഷനിലുള്ള രണ്ട് പേര് ഇൻവോൾവ് ആണ് ഒരു കൂടുതൽ പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫയറുണ്ട് ഓരോ സീൻ ടു സീൻ പോകുന്തോറും. കാരണം ഓൾമോസ്റ്റ് നമ്മൾ ഓർഡറിലാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഗ്രാഫും പേസും ഒക്കെ ഫിലിമിനുണ്ട്. നമുക്ക് അഭിനയിച്ചുകൊണ്ട് വരുമ്പോൾ സ്ക്രിപ്റ്റുള്ളതിനേക്കാൾ എനിക്ക് തോന്നുന്നു ജിസ് ഒരുപാട് ഈ നമ്മൾ പെർഫോം ചെയ്ത് വരുന്നതിനനുസരിച്ച് ഇമ്പ്രവൈസ് ചെയ്തിട്ട് ഡയലോഗ്സും അതിൻ്റെ ഒരു ടെമ്പോ ഏരിയകളൊക്കെ നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഓരോ സീനിനും ആവശ്യമില്ലാത്തൊരു സീൻ ഈ മൂവിയിലില്ല. ഓരോ സീനും അടുത്തെന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ നിങ്ങൾ കൊണ്ടുപോകുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു പെർഫോമൻസാണ്. എല്ലാ സീനും പെർഫോം ചെയ്യേണ്ട സീൻസ് തന്നെയാണ്. ലൈറ്റ് സീൻസ് വളരെ കുറവാണ് ആക്ച്വലി സിനിമയിൽ.
ഇപ്പൊ എല്ലാ സീൻസിലും അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കഥ പറയുമ്പോൾ അടുത്ത എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ബിജുചേട്ടനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞാനൊരു രണ്ടര മണിക്കൂർ ഇരുന്ന് ഫുൾ അത് കേട്ടതിൻ്റെ കാര്യം. ഒരു സീൻ ടു സീൻ പോകുമ്പോൾ നമുക്ക് അടുത്ത് കേൾക്കാൻ തോന്നുകയെന്നറിയും. അത് കഥ പറയുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപടി മുകളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
മിയോട് മിയോടാണ്. ഇപ്പൊ ഡ്രൈവിംഗ് ലൈസൻസിലെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് നോട്ടീസബിൾ ആയിരുന്നു. ഇപ്പോഴും എല്ലാവരും പറയുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതുപോലെ തന്നെ റിമാർക്കബിൾ ആയിരിക്കുമോ ഈ ഒരു Thalavan ലെ ക്യാരക്ടർ?
അത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്താ പറയുന്നത്, ചിലപ്പോ നമ്മളിങ്ങനെ ചില സിനിമകളൊക്കെ കാണുമ്പോ ഒരുപാടൊന്നും കാണത്തില്ല, പക്ഷെ ചില ഡയലോഗുകൾ ഭയങ്കര ക്ലിക്കാവും അല്ലേ? ഇപ്പൊ തന്നെ നേരത്തെ ഇവിടെ സംസാരിച്ചവര് പറയുന്നുണ്ട്, മോൻ ഹാപ്പിയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ മോൻ ഹാപ്പിയാണോ, ആ ഒരൊറ്റ ഡയലോഗേ ഉള്ളൂ, പക്ഷെ അതെല്ലാരും അങ്ങ് ഏറ്റെടുത്തില്ലേ? അപ്പൊ അതേപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് സിനിമകളിലുണ്ട് ചില ചെറിയ കാര്യങ്ങൾ വളരെ ക്ലിക്കായി വരുന്നത്. അതേപോലെ ചില ക്യാരക്ടേഴ്സ് ആദ്യം മുതൽ അവസാനം വരെ ത്രൂ ഔട്ടുള്ള ചില ക്യാരക്ടേഴ്സ് കാണുമായിരിക്കും, പക്ഷെ ആ ക്യാരക്ടേഴ്സിനേക്കാളും കൂടുതൽ ക്ലിക്കാവുന്നത് ചിലപ്പോൾ ഒന്ന് വന്നു പോയ ആളായിരിക്കും, അല്ലെങ്കിൽ ഒരു നോട്ടം, അയാളുടെ നോട്ടം കൊള്ളായിരുന്നു, അങ്ങനെയൊക്കെ അല്ലേ? അപ്പോ ഇതിലെ എൻ്റെ ക്യാരക്ടറും ഈ പറയുന്ന പോലെ ലെങ്ത് വെച്ച് അങ്ങനെയൊന്നല്ല ഞാൻ ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു സിനിമയുടെ ഒരു നോട്ടബിൾ പാർട്ടാവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശമുള്ളത്. അപ്പോ അതങ്ങനെ വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ബാക്കി പ്രേക്ഷകർ കാണുന്ന പോലെ.
പിന്നെ ഇവിടെ മുരുകദോസിന്റെ ഏഹ്, ശിവകാർത്തികേയനോടൊപ്പം ഒരു തമിഴ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ ആക്ഷൻ സീക്വൻസുകളൊക്കെ ഉള്ളത്. അതല്ലേ ഉള്ളൂ എന്നുള്ളത് ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പൊ ചെ- ഏ? അതെ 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 ചെന്നൈയിൽ ചെന്നൈയിൽ നിന്ന് വിഷു ഷൂട്ടിന് ഇടയ്ക്ക് നിന്നാണ് വന്നത്. ആഹ് അവിടെ മുരുകദോസ് സാറിന്റെ ശിവകാർത്തികേയൻ ആഹ് അഭിനയിക്കുന്ന സിനിമയിൽ ബിജുചേട്ടനാണ് പ്രധാന വേഷം ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹം വന്നത്. വലിയ ഫൈറ്റ് സീക്വൻസുകളൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. ഏഹ്.
അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയോ?
ഇതിനെ പറ്റിയാണ് പറയേണ്ടത്? അല്ല, അതൊരു മുരുകദോസ് ഫിലിം തന്നെയാണ്, ടിപ്പിക്കൽ മുരുകദോസ് ഫിലിം തന്നെയാണ്. ശിവകാർത്തികേയൻ ഒരു വലിയ ബഡ്ജറ്റ് കൊമേഴ്സ്യൽ വലിയ ബഡ്ജറ്റ് മൂവിയാണ്. വലിയൊരു ഒരു വർഷത്തോളം വരുന്ന ഷൂട്ടുള്ള മൂവിയാണ്. ഒരു നല്ല
അല്ല, സംവിധായകനാണ്. ഇപ്പം നിലവിൽ വളരെ ചർച്ചാ വിഷയമായ ചില കാര്യങ്ങളുണ്ട്. അതായത് ജാതി പറയാൻ പാടില്ല സിനിമയിൽ, അതുപോലെ മറ്റു പല പല സമൂഹത്തിൽ നിലനിൽക്കുന്നത് പ- ആയ പല കാര്യങ്ങളും സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അത് ആ, ചില ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക അജണ്ട വെച്ച് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്? ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോടൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഈ സ്റ്റേറ്റ്മെന്റിനെ എങ്ങനെ കാണുന്നു? അതായത് എനിക്ക് സിനിമ ആരെയും മുറിവേൽപ്പിക്കാനുള്ള ഒരു ഉപകരണം അല്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് ഉറപ്പായിട്ട് എത്ര കാലം സിനിമ ചെയ്തു, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിൽ എത്ര കാലം ഉണ്ടോ അത്രയും കാലം അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഒരു മത സമൂഹത്തെയും, പ്രത്യേകിച്ച് മതസമൂഹത്തെ മതസമൂഹത്തെ ഒരു കാരണവശാലും പ്രിക്ക് ചെയ്യാനുള്ള, മുറിവേൽപ്പിക്കാനുള്ള ഉപാധിയല്ല ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മീഡിയം എന്ന് പറയുന്ന സിനിമ. കാരണം ഈ ലോകത്തെല്ലാം നഷ്ടപ്പെട്ടിരിക്കുമ്പോഴും ദൈവമേ എന്ന് വിശ്വസിച്ച്, ഒരു മതത്തിൽ വിശ്വസിച്ച്, ഒരു ബിലീഫിൽ പോകുന്ന ആൾക്കാരുണ്ട്. അവരുടെ കോൺഫിഡൻസ് കളയുന്ന ഒരു പരിപാടി എനിക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ നമ്മളിവിടെ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഈ നാടിൻ്റെ നിയമങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി കാണിക്കുന്നത് പോലെ സെൻസർ ബോർഡും അതിന് നിഷ്കർഷിച്ചിരിക്കുന്ന ആൾക്കാരും എന്ത് പറയുന്നോ അതിനെ പാലിച്ചുകൊണ്ട് സിനിമ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്ന കാര്യം. അതിനൊന്നും വെല്ലുവിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ പേഴ്സണലി.
ജിസേട്ടാ, അപ്പം എന്തായാലും സക്സസ്ഫുൾ ആയിട്ട് സിനിമ വരട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. സാറിന്റെ ഫസ്റ്റ് എക്സ്പെരിമെന്റ് കൂടിയാണ്, അത് വലിയൊരു ഹിറ്റ് ആവട്ടെ.
അതെ,
അപ്പം ഇരുപത്തിനാലാം തീയതി കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇരുപത്തിനാലാം തീയതി കാണാൻ വരുന്ന പ്രേക്ഷകരോട് നമ്മൾ എല്ലാ സിനിമയും, ഞങ്ങളുടെ സിനിമ മാത്രമല്ല എല്ലാ സിനിമയും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന സിനിമകളാണ്. അപ്പോൾ കോവിഡൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, അല്ല നമ്മൾ ആശങ്കപ്പെട്ടിട്ടുണ്ട്, ഇനിയൊരു നല്ല കാലം ഉണ്ടാവും, തിയേറ്ററിലേക്ക് ആൾക്കാർ തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള. പക്ഷെ അതൊക്കെ മാറിയിട്ട് മലയാളം സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ആയിരം സല്യൂട്ട് അടിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. എന്ത് തരം കണ്ടന്റും എന്ത് തരം കണ്ടന്റും നല്ലതാണെങ്കിൽ, എത്ര റിവ്യൂ ബോംബിംഗ് ഉണ്ടെങ്കിലും നല്ല സിനിമ വിജയിപ്പിക്കുന്ന പ്രേക്ഷകരെ അവരെ തന്നെയാണ് ഞങ്ങൾക്ക് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു രീതിയിലുള്ള വീരവാദമോ ക്ലെയിമോ ഈ സമയത്ത് ഞങ്ങൾ ചെയ്യുന്നില്ല. ഇരുപത്തിനാലാം തീയതി നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കൂ Thalavan എങ്ങനെയുണ്ടെന്നുള്ളത്. നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കാനുള്ള രീതിയിൽ പക്ക കൊമേഴ്ഷ്യൽ സിനിമയായിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഞങ്ങൾ പ്രേക്ഷകനെയും ദൈവത്തിനെയും മാത്രം വിശ്വസിക്കുന്നു. നിങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ പടം കാണണം. നിങ്ങൾക്ക് എന്ത് തന്നെ തോന്നിയാലും ആത്മാർത്ഥമായിട്ടുള്ള ഹോണസ്റ്റ് ഒപ്പീനിയൻ നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എഴുതണം, നിങ്ങൾ പറയണം.
Thank you.
Thank you.